എങ്ങനെയുണ്ടോ ഇപ്പോ?
വേദനയുണ്ട്, ഭയങ്കര നീറ്റലാണ്.
അതല്ലേ, ശ്രദ്ധിക്കണ്ടേനോ നീ?
ഞാൻ മെല്ലനെ പോയിനെ, അധികം സ്പീഡൊന്നും ഇല്ലേനു.
നിന്നെ പറഞ്ഞ കാര്യമില്ല, മഴയല്ലേ, മൊത്തം ചരലും അല്ല ആണ്.
ആ അതെ
ഇനിയിപ്പോ റെസ്റ്റ് എടുക്ക്, വേറെ രക്ഷയില്ലല്ലോ.
അതെ, ഇനിയിപ്പോ ഒരാഴ്ച റെസ്റ്റാ പറഞ്ഞത്.
ശരിക്കും എന്നാണ് പറ്റിനി?
ഇതെന്നാടാ വെച്ചിട്ട് മോഡിഫൈ ചെയ്തിയാ?
രാവിലെ സ്കൂട്ടിയും കൊണ്ട് പോയതാ, സൈഡിൽ പായൽ പിടിച്ചിരുന്ന സ്ലിപ്പായതാ.
ഏ ആ നോക്കി ഓടിക്കണ്ടേ ചങ്ങായി, കൊറേ നാളായില്ലേ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്.
എന്ത് ചെയ്യാനാടാ, പായലായി പോയില്ലേ.
ഇനി ഇങ്ങ് നോക്കി നടക്കണ്ട ചങ്ങായി. പോട്ടെ, ഒരു ചെറിയ പരിപാടിയുണ്ട്.
എടാ ഹെൽമെറ്റ് നേരെ വെക്ക്.
അതൊന്നും കുഴപ്പമില്ല.
എടാ നീ ശ്രദ്ധിക്കണ്ടേടാ. എനിക്ക്
എടാ ഞാൻ നിന്നോട് പറഞ്ഞല്ലേ പായലുണ്ടെന്ന്.
പാലല്ലല്ലോ, ചേരലായോണ്ടാന്ന്. വണ്ടിക്ക് എന്തേലും പറ്റിയ?
വണ്ടിക്ക് നിനക്കതെന്നും പറ്റുമോ നോക്ക്.
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏയ് ഒന്നുമില്ല എടാ കേട്ടോ.
Wah, wah. I break it down.